നമസ്കാരം, നിങ്ങളുടെ ഡ്യൂട്ടി ഞാൻ അമ്മയും ഡാൻസിന് പൊടിപ്പൂടുവാണ്. എൻ്റെ അമ്മ റെഡിയായിട്ടുണ്ട്. അമ്മനെ കാണിച്ചു തരാം കേട്ടോ. അമ്മ.
ആ ഞങ്ങൾ ഞാൻ ദേവൂട്ടിനെ കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോകാൻ റെഡി ആവുകയാണ്. ഇനിയിപ്പോൾ യൂബർ ബുക്ക് ചെയ്യണം, പോകണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഓട്ടോ വന്ന് ഞങ്ങൾ പോകുമ്പോൾ ഡാൻസിന്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി കേട്ടോ, ഡാൻസ് ക്ലാസ്സിലെത്തി. അങ്ങനെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞു. ഞങ്ങൾ യൂബറിൽ കയറി ഞങ്ങളിപ്പോൾ സെൻട്രൽ സ്ക്വയർ മാൾ പോവുക. എന്താ ഞങ്ങൾക്ക് എന്താ സെൻട്രൽ സ്ക്വയർ ആ മാള് പൊക്കൂടെ? അതെ. അയ്യോ, ഒരു ഹമ്പ് ചാടിയതാ ദൈവം, ഒറ്റ ചാട്ടം. അപ്പം നമ്മൾ എന്തിനാ പോകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ബാക്കി അവിടെ പോയിട്ട് വീഡിയോ എടുക്കാവേ. ആ പോ. വാലൻസ് ഡേ ആയതുകൊണ്ടായിരിക്കും അവേ അടുത്ത് വരുമല്ലേ, അതുകൊണ്ടായിരിക്കും ഇതൊക്കെ. അടിപൊളിയല്ലേ? കൊള്ളാം അല്ലേ? ഞങ്ങൾ സെൻട്രൽ മാളിൽ വന്ന് ഒരു മിനിറ്റ് നമ്മൾ ഈ കയറിക്കോട്ടെ. ദൈവം കൊണ്ട് പോകുന്നു. എല്ലാവരും ഇതെന്താ താഴോട്ട് ഇറങ്ങുന്നതാണ്. ഞങ്ങൾ സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്ത് എന്നിട്ട് മോളെയും കൊണ്ട് മോൾക്ക് വിശക്കുന്നതാണ് ഡാൻസ് കഴിഞ്ഞാൽ. അപ്പോൾ ഫുഡ് മേടിച്ച് കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഒരു മിനിറ്റ്. അപ്പോൾ ഫുഡ് വാങ്ങി കഴിച്ചിട്ട് ഫിലിം 8:30-ക്കാണ്. അപ്പം നമ്മളെ ലൈവ് ഫോണിങ് പ്രോഗ്രാം ഇല്ല കേട്ടോ. ജസ്റ്റ് ഞാൻ ലൈവിൽ വരുവേ. അപ്പോൾ ആ തനു മോളെയും സെൻട്രൽ മാളിൽ പോയി ഭക്ഷണം കഴിച്ച് അടുത്ത ട്രോളും കൊണ്ട് വന്നേക്കണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ചിക്കൻ ബിരിയാണി മേടിച്ചു കഴിച്ചോട്ടോ. ഞാനും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമ കണ്ടിട്ട് സിനിമ കഴിഞ്ഞിട്ട് അതിന്റെ എങ്ങനെയുണ്ടെന്നൊക്കെയുള്ള പറയാമല്ലോ ദിവസം. അപ്പോൾ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ട് വരാവേ. എല്ലാവർക്കും ബൈ.